എത്ര വീടുകളിലേക്കുള്ള ഓസുകളായി കാണുന്നത്?
ഇതൊരു 200 വീടുകൾ, ഒരു 180 വീടുകളിലുണ്ട്.
ആ.
അപ്പൊ 180 വീടുകളിലേക്കും ഈ സപ്ലൈ പൈപ്പ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ.
എല്ലാം തുരുമ്പിച്ചു പോയി. പണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം തുരുമ്പിച്ചു പോയി.
ആ. ഓ.
അപ്പൊ ഈ ടാങ്കിൽ നിന്ന് ഞങ്ങൾ വെള്ളം കൊണ്ടുപോകുന്നത് ഞങ്ങൾ സ്വന്തമായിട്ട് മേടിച്ചിരിക്കുന്ന ഈ ഓസിലൂടെയാണ്.
ഓ ശരി. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇടുക്കിയിലെ ചെമ്പകത്തൊഴുകുടി ആദിവാസി ഗ്രാമത്തിലാണ്. ചിന്നക്കനാൽ പഞ്ചായത്തിലെ ഈ ആദിവാസി ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ പരമ്പരാഗതമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ജീവിതശൈലിയുമെല്ലാം അതേപടി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആദിവാസി വിഭാഗം, ആദിവാസി മൂപ്പൻ നമ്മോടൊപ്പം ഉണ്ട്. എന്താ പേര്?
ചെല്ലം.
ചെല്ലം.
കാണി.
ആ, കാണിയാണ്.
എൻ്റെ പേര് ചെപ്പത്തപ്പാണ്ടി, ചെമ്പത്തൂർ കുടിയിലാണ് മുഴുവൻ താമസിക്കുന്നത്.
ഞാനിവിടുത്തെ സമുദായത്തിന്റെ മേഖലാ സെക്രട്ടറി. മേഖല നേരത്തെ ST promoter ആയിരുന്നു.
ST promoter ആയിരുന്നു അല്ലേ?
എന്റെ പേര് ശശി.
ആ. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ചെമ്പകത്തൊഴുകുടി എന്ന് പേര് വരാൻ കാര്യം?
ചെമ്പത്തോട് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആ കുടി ഡാം കെട്ടി വെള്ളം കയറിപ്പോയി. ഞങ്ങളുടെ പണ്ടത്തെ കുടി അന്ന് പുല്ല പട്ടാങ്ങി പിറ്റിയൊന്നുമില്ല. അന്നത്തെ കൂര വീടാ അന്നത്തെ കാലത്ത്. അന്ന് ആ ചെമ്പും കൊണ്ട് ഞങ്ങൾ പാലെടുത്ത്, അന്ന് ചെമ്പുണ്ടായിരുന്നു. അന്ന് ഇപ്പം ഇതുപോലെ പാത്രങ്ങളില്ല പഴയ കാലത്ത്. ആ ചെമ്പ് കൊണ്ട് പാലെടുത്ത് തൊഴുത്താണ് അവിടുത്തെ തൊഴുത്ത്. ആ തൊഴുത്തയുടെ പേരാണ് ഇന്ന് നിലനിൽക്കുന്നവിടെ.
ആ തൊഴുത്തിന്റെ പേരല്ലേ?
ആ തൊഴുത്തിന്റെ പേരാണ് ചെമ്പ് തൊഴു.
ചെമ്പകത്തൊഴു.
ആ തൊഴുത്തിന്റെ പേരാണ് ചെമ്പ് തൊഴു.
ആ, ഇവിടെ വരുമ്പോ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്.
ആ.
ഒരു പനയിങ്ങനെ പൂത്ത് നിൽക്കുന്നു.
ആ കാലാകാലമായിട്ട് ആ പേര് തന്നെ ഇവിടെ നിൽക്കുന്നു.
ആ, അപ്പോ ഇവിടെ ചുറ്റുവട്ടത്തില് വനമേഖലയുണ്ട്. ഇതാ ഇവിടെ ഒരു ബോർഡ്, സാമൂഹ്യ പഠനമുറി എന്ന് പറഞ്ഞൊരു ബോർഡ് കാണുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതാ ഞരമ്പുകൾ പോലെ ഓസുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്താ ഇത്? വെള്ളം കൊണ്ടുപോകുന്ന ഓസാണോ?
അതെ, വെള്ളം കൊണ്ടുപോകുന്ന ഓസാ.
വെള്ളം വെള്ളം.
ആ, എന്താ ഇങ്ങനെ ജലക്ഷാമമുണ്ടോ?
ഇതിപ്പോ ഞങ്ങൾക്ക് ജലക്ഷാമമാണ്.
ജലക്ഷാമത്തിന്റെ
ഒന്ന് സപ്ലൈ പൈപ്പുകൾ ഞങ്ങൾ ആവശ്യപ്പെട്ടു.
ജലക്ഷാമത്തിൻ്റെ ആണ്.
എത്ര വീടുകളിലേക്കുള്ള ഓസുകളായി കാണുന്നത്?
ഇതൊരു 200 വീടുകൾ, ഒരു 180 വീടുകളിലുണ്ട്.
ആ.
അപ്പൊ 180 വീടുകളിലേക്കും ഈ സപ്ലൈ പൈപ്പ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ.
എല്ലാം തുരുമ്പിച്ചു പോയി. പണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം തുരുമ്പിച്ചു പോയി.
ആ. ഓ.
അപ്പൊ ഈ ടാങ്കിൽ നിന്ന് ഞങ്ങൾ വെള്ളം കൊണ്ടുപോകുന്നത് ഞങ്ങൾ സ്വന്തമായിട്ട് മേടിച്ചിരിക്കുന്ന ഈ ഓസിലൂടെയാണ്.
ഓ ശരി ശരി ശരി.
അപ്പൊ അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ഈ ടാങ്കിലേക്ക് എവിടെ നിന്നാ വെള്ളം വരുന്നത്?
ഇപ്പൊ ടാങ്കിലേക്ക് വരുന്നത് മേളിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മേളിൽ നിന്നൊരു മലയുണ്ട്.
ആ.
ആ മലയിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഓ.
അപ്പൊ ഞങ്ങളിത് സ്വന്തമായിട്ട് പിരിവെടുത്ത് മേടിച്ചിട്ടിരിക്കുന്ന ഓസിൽ നിന്നാണ് മേളിൽ നിന്ന് വെള്ളം വരുന്നത്.
അത് ശരി. അപ്പോ
നേരത്തെ ഗവൺമെന്റ് ചെയ്ത പൈപ്പ് എല്ലാം തുരുമ്പിച്ചു പോയി.
ഇപ്പൊ നമുക്ക് അടിസ്ഥാനപരമായ ഒരു ആവശ്യം എന്ന് പറയുന്നത് കുടിവെള്ളം.
കുടിവെള്ള പ്രശ്നം. കുടിവെള്ളം വേനലായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ കുടിവെള്ളത്തിന്.
കുടിവെള്ളം.
വേനലായി കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒരു
ഞങ്ങൾക്ക് മാത്രമല്ല, അതുപോലെ ഞങ്ങളുടെ സ്കൂളിലേക്ക്
ആ.
ആദിവാസി മേഖല മുഴുവൻ തന്നെ ബുദ്ധിമുട്ടാണ്.
പിള്ളേർക്ക് സമൂഹവിലാസം, നാഗമലയിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയ, അമ്പലത്തോട് നിന്ന് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും സൗകര്യമാണ്, വെട്ടാത്ത വെള്ളമാണ്.
പിന്നെ സാർ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് വരുന്ന ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾക്ക് ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി ഞങ്ങളുടെ കുടിയിലുള്ള യുവതി യുവാക്കൾക്ക് കുറഞ്ഞത് SLC എങ്കിലും പാസ്സായിരിക്കുന്ന ആളുകൾക്ക് ഒരു എക്സൈസ് പോലെ, എക്സൈസ് ഗാർഡ് പോലെ ഒരു തസ്തികയിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി നിയമനം കിട്ടണമെന്നാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. എക്സൈസ്, ഫോറസ്റ്റ് ഗാർഡ് അങ്ങനെയുള്ള തസ്തികകളിലേക്ക് ഈ കുറഞ്ഞ SLC എങ്കിലും പാസ്സായ ആളുകൾക്ക് ജോലി കൊടുക്കണം എന്നുള്ള ഒരു ആവശ്യമുണ്ട്.
ശ്രീ ശശി, എത്ര കുടുംബങ്ങൾ ഇവിടെ അധിവസിക്കുന്നുണ്ട്?
ഇപ്പോൾ 200 കുടുംബമുണ്ട് ഇവിടെ.
എത്ര അംഗങ്ങളുണ്ട്?
586-ൽ പരം ആളുകൾ ഈ കുടി തന്നെ ഉണ്ട്. 586-ൽ പരം ഇപ്പൊ നിലവിലുണ്ട് ഈ കുടിയിൽ.
ഈ കുടിയിലുള്ളവർ എന്തോരമൊക്കെ പഠിച്ചിട്ടുണ്ട്? ഇപ്പൊ പഠിക്കുന്നത് എന്തോരം?
ഇപ്പോ SLCയും SLC പാസ്സായവരും +2 ഫെയിലായവരും ഡിഗ്രി പൂർത്തിയാകാത്തവരുണ്ട്. അങ്ങനെയുള്ളവരേ ഉള്ളൂ.
ശരി. ഇപ്പോ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ ജീവിത മാർഗം എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
ഞങ്ങളുടെ ജീവിതമാർക്ക് ഞങ്ങൾ എസ്റ്റേറ്റിൽ കൂലിപ്പണിക്ക് പോകുന്നുണ്ട്. അതല്ലാതെ ഞങ്ങളുടെ സ്വന്തമായിട്ട് കുറച്ച് ഭൂമികളുണ്ട്. 50 സെന്റ്, 70 സെന്റ് ഒക്കെ, 10 സെന്റ്, 20 സെന്റ് കൈവശമുള്ളവരുണ്ട്. ആ ഭൂമിയിൽ ഞങ്ങൾ കുറച്ച് ഏലവും കുരുമുളകൊക്കെ വെച്ച് ഇഞ്ചി കൃഷിയുണ്ട്. അതൊക്കെ ചെയ്താണ് അതിൻ്റെ വിളവെടുത്താണ് ഞങ്ങൾ ഇത് സമ്പാദ്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ കൂലിപ്പണി ഒരു പ്രധാനപ്പെട്ടതാണ്. തൊഴിലുറപ്പ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ വരുമാന മാർഗം.
കാണിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇവിടെ ജനിച്ചു വളർന്ന കാലം തൊട്ടുള്ള ഒരു കാര്യം പറയാം.
ജനിച്ചു വളർന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് കുറഞ്ഞത് ഒരു 50 വർഷത്തിനിപ്പുറത്ത് നല്ല ബുദ്ധിയുണ്ട്. അതിനിപ്പുറത്തുള്ള ജീവിതമാർഗം ഒരു 30 വർഷത്തിന് മുമ്പ് ഒരു മാതിരി ജീവിതമാർഗം വളരെ കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തോ ഒരു 10 സെന്റ് 20 സെന്റ് സ്ഥലങ്ങളിൽ ഒത്തിരി ഏലം, കുരുമുളക്, ഇത് കുറെ കാലത്തേക്ക് കപ്പ കൃഷികൾ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏലം, കുരുമുളക് ഇതെല്ലാം വെച്ച് വെച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതോടുകൂടി ഞങ്ങൾ ഒത്തിരി ഒത്തിരി കൂലിപ്പണികളും ചെയ്ത് ഞങ്ങളുടെ ജീവിതമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ ഇതേ മേഖല ഞങ്ങളുടെ ജനനം മരണം ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. എന്നാലും ഞങ്ങൾക്ക് 1950-ന് ഇപ്പുറത്തെ ഉള്ള സംഭവങ്ങൾ കംപ്ലീറ്റ് ഞങ്ങൾക്കറിയാം ഈ മേഖല. അതിൽ എനിക്കിപ്പോൾ ഒരു 70 77 എത്രയോ ഉണ്ട്.
മൂപ്പനിപ്പോ എത്ര വയസ്സുണ്ട്? പൊതുവെ നമ്മൾക്ക് എവിടെ എത്തുമ്പോൾ നമ്മൾ പരമ്പരാഗതമായ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ മുറതെറ്റാതെ കൊണ്ടുപോകുന്ന ഒരു സമൂഹമാണ് മുതുവാൻ സമൂഹം എന്ന് പറയുന്നത്.
അതെ, മുഴുവൻ ചന്തം.
അപ്പൊ ഇപ്പൊ ഈ മുതുവാക്കുടിയിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ
അപ്പോൾ അത് ഞങ്ങളുടെ തമിഴ് ഭാഷയിൽ പറയുമ്പോൾ തൈമാസം 1-ാം തീയതി ഞങ്ങളുടെ ഉത്സവ ആഘോഷം അത് ഒന്നിൽ
നമ്മുടെ തമിഴ് ഭാഷ.
ആമാ 6 വർഷം മാസം ദീപാവലിപ്പള്ളി
ഒരു 8 ദിവസം നടക്കും. തൈമാസം 1-ാം തീയതി ഒരു 8 ദിവസത്തേക്ക് ഞങ്ങളുടെ ഉത്സവ പരിപാടികൾ ദൈവ അമ്പലത്തിലെ എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കും. അത് ഓണത്തിന് നല്ല ഒരു പരിപാടികളുണ്ട്.
ഓണത്തിൻ്റെ അങ്ങനെ
അപ്പോൾ അത് ദൈവത്തിൻ്റെ ദിവസമായ ദിവസങ്ങളിൽ നല്ലൊരു ആഘോഷമായിട്ട് ഞങ്ങൾ നടത്തി വരും.
ഈ കുറുമ്പുല്ലും തിനയും ഒക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ കട്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നല്ലോ. ഇപ്പൊ അതുണ്ടോ?
അതില്ല.
ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ എന്തെങ്കിലും നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഭക്ഷ്യ വസ്തുക്കളുണ്ടോ ഇപ്പൊ?
അതിപ്പോ ഏലം.
ഭക്ഷണം ഇപ്പം ഞങ്ങൾ കാലപൂർവം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണങ്ങളെല്ലാം ഒന്നുമില്ല. ഇപ്പം സർക്കാർ തരുന്ന റേഷൻ അരിയേ ഉള്ളൂ.
ഈ കുറുമ്പിന്റെ കൃഷി ചെയ്യാനാ സാറേ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ആനശല്യമാണ് ഇപ്പോൾ. ആനശല്യം കൂടി വന്നതുകൊണ്ട് ഈ ഞങ്ങളുടെ ഈ രാഗി പോലുള്ള കൃഷികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു 20 വർഷക്കാലമായി ഇപ്പൊ നിർത്തിയിട്ടില്ല.
ആയി ആയി ആയി.
അതിനുശേഷം ഞങ്ങളിപ്പോ റേഷൻ അരി മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഭക്ഷണം.
96ആയി, 95 വരെ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന രാഗിയൊക്കെ പോയി,
പോയി.
പരമ്പരാഗത ഭക്ഷണം ഇല്ലാണ്ട്.
പരമ്പരാഗത ഭക്ഷണം ഇല്ലാതായി പോയി. പിന്നെ അത്യാവശ്യം ചീരയൊക്കെ ഉണ്ട്, ചീരയൊക്കെ എടുക്കും. ചീര ആവശ്യത്തിനുണ്ട്.
ഉണ്ട് ഉണ്ട്.
ചീര മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ആഹാരം.
നിലനിൽക്കുന്നത്.
ചീരയുണ്ട്. പിന്നെ ഈ കുറുമ്പലൊക്കെ പോയി.
ഇനി കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിൽ നിന്നും കുറെ അടിസ്ഥാന വികസനമൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ കാണി പറഞ്ഞ പോലെ തന്നെ പണ്ടത്തെ ഒരു അവസ്ഥയല്ല ഇപ്പോഴുള്ളത് അല്ലേ? എന്തൊക്കെ പുരോഗതി നമുക്കുണ്ടായിട്ടുണ്ട്?
പുരോഗതി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരല്പം ഇച്ചിരി വിദ്യാഭ്യാസം ഒരു 10ാം ക്ലാസ് വരെയെങ്കിലും കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതൊരു പുരോഗതി തന്നെയാണ്. പിന്നെ ആ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ, വീട്, വൈദ്യുതി, ഈ ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഇതൊക്കെ ലഭിച്ചിട്ടുണ്ട്.
ടോയ്ലറ്റുണ്ട്.
ഒരു 90% പേർക്ക് ലഭിച്ചിട്ടുണ്ട്. വീടുകൾ ഇനിയും ഒരു 10% പേർക്ക് കിട്ടാനുണ്ട്. വീടുകളായാലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം 10% പേർക്ക് ഇനിയും കിട്ടാനുണ്ട്.
ഇനി നമ്മുടെ ഒരു ആഗ്രഹം, ആവശ്യം അടിസ്ഥാനപരമായിട്ട് എന്താണ്?
ഭൂമികൾ, കാണികൾ
ഇപ്പൊ നമ്മൾ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അതെ
ഇനി എന്താണ് നമ്മുടെ ഒരു ആവശ്യം?
വലിയ ലൈറ്റ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്.
ആ ആ
ഈ 3 കുടിയിലൊരു വലിയ ലൈറ്റുകളൊക്കെ അത്യാവശ്യമാണ്.
ഇതുപോലത്തെ ഉള്ളത്.
ഇത് നല്ല ഈ കുടി തന്നെ ഒരു 4 ലൈറ്റ്, പിന്നെ സിംഗണ്ട പോകുന്ന ഈ കുടി കിടക്കുക.
കാരണം ആനയുടെ ശല്യമുള്ള ഒരു മേഖല ആയതുകൊണ്ടാണ് അല്ലേ?
ആനയുടെ സ്ഥലം മേഖലയുണ്ട്.
ഇതിപ്പോ കത്തുന്നില്ല, കത്തുന്നില്ല ഇപ്പൊ.
അതുകൊണ്ട് ലൈറ്റുകളൊക്കെ ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ്.
സാറേ, പിന്നെ ഇപ്പൊ ഈ സർക്കാർ ഈ സ്ഥലങ്ങളെല്ലാം വനഭൂമിയാക്കുക എന്നൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പരമ്പരാഗതമായി താമസിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ ഉണ്ടാകത്തില്ലയോ എന്ന് ഞങ്ങൾക്കത് അറിയത്തില്ല.
ജീവിതമാർഗം.
പിന്നെ ഒന്ന്, ഞങ്ങൾക്ക് ഇപ്പൊ ഗവൺമെന്റ് ആയാലും നീതിപീഠമായ കോടതികളായാലും ഞങ്ങൾക്കൊരു രേഖ ഇവിടെ കിട്ടാനുള്ള സംവിധാനം ഗവൺമെന്റും കോടതിയൊക്കെ ഇടപെട്ട് ഞങ്ങൾക്ക് അനുവദിച്ചു തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ
ഉണ്ടാക്കണം.
അനുഭവിച്ചാൽ അത് ഉറപ്പായ കാര്യം.
ആവശ്യം. പിന്നെ ഇതിൽ ഞങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകരുത്. കാരണം ഞങ്ങൾ ഇത് മാത്രമാണ് ഞങ്ങളുടെ ജീവിതം. നാട്ടിലുള്ളവരെ പോലെ ഉദ്യോഗങ്ങളോ മറ്റു ജോലികൾക്കൊന്നും പോകുന്നില്ല. ഞങ്ങൾ കൃഷിയെ മാത്രം, കൃഷിയും കൂലിപ്പണിയും തൊഴിലുറപ്പും ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞുകൂടുന്നവർ. അപ്പൊ ഞങ്ങൾക്ക് ഒരു രേഖ, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഭൂമി ഇല്ലാത്തവരുണ്ട്, ഭൂമി കുറഞ്ഞവരുണ്ട്, ഒരേക്കർ താഴെയുള്ള കുറവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കുറഞ്ഞത് ഒരു കുടുംബത്തിന് 5 ഏക്കർ എങ്കിലും സർക്കാർ ഭൂമി ഇവിടെ നിലവിലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പതിച്ചു തരണമെന്നുള്ളവർ കൂടി ഞങ്ങളുടെ ഒരു ആവശ്യമാണ്.
സ്ഥലങ്ങൾ ഞങ്ങൾക്ക് സർക്കാർ നിയമം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഈ സ്ഥലത്തിൻ്റെ രേഖകളൊന്നും ഇല്ല. എന്നാലും പണ്ട് ഈ പേരിൽ തന്നെ കോട്ടയം ജില്ലാ കലക്ടർ വന്ന്, അപ്പോൾ എഞ്ചിനീയർ ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും കൂടി ഞങ്ങൾക്ക് ഇവിടെ ഒരു ഏരിയ തിരിച്ച് തന്നിട്ടുണ്ട്. ഈ ഏരിയന്റെ ഉള്ളിൽ ഇത്തിരി കൈകാര്യം ചെയ്തിട്ടുണ്ട് ഈ സിംഗണ്ട മേഖല. അവരെല്ലാം നമുക്കിപ്പോൾ അത് പിടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അവരെ നിങ്ങൾ ഒഴിവാക്കി തന്നെ അത് പിടിച്ചെടുത്ത് തരികയാണെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞ രീതിയിൽ നമുക്ക് 5 ഏക്കർ വെച്ച് കിട്ടും. അത് ഒഴിവാക്കി തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മേഖലയിലുണ്ടായിരിക്കുന്നവർക്ക് ഓരോരോ കുടുംബത്തിനും ഒരു 3 ഏക്കർ 4 ഏക്കറെങ്കിലും വെച്ച് കിട്ടാനുള്ള സംവിധാനമുണ്ട്. ഈ സിംഗണ്ട മേഖലയിൽ ഇപ്പം നമുക്കൊരു 206 ഏക്കർ കൈകാര്യം ട്രൈബൽ ചെയ്തിരിക്കുന്ന സ്ഥലത്തില്ല, കൈകാര്യം ചെയ്തിരിക്കുന്ന സ്ഥലത്തില്ല കൈകാര്യം ചെയ്ത് അവർ ഇവിടെ നമ്മുടെ മുത്തം വരെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ട്രൈബൽ അങ്ങനെ.
സാറേ, ഭൂമികളെ പറ്റി ഒന്ന് അറിയിച്ചു തരാം സാറേ. ഈ പട്ടയമോ ഇങ്ങനെയുള്ള രേഖകൾ വേണമെന്ന് ഞങ്ങളുടെ സമുദായം ആവശ്യപ്പെട്ടില്ലായിരുന്നു. ഇപ്പോഴ് ഈ പല പല പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ നിർബന്ധമായിട്ട് വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ മാഡം ഇവിടെ വന്ന് ഞങ്ങളുടെ കുടിയിൽ വന്ന് പറഞ്ഞിട്ട് പോയതാണ്, വാക്കാൽ പറഞ്ഞിട്ട് പോയതാണ്, നിങ്ങൾക്ക് പട്ടയം തരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പൊ അതൊരു അതിന്റെ ഓരോ ഉറപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെന്റും 5/10/2024 റവന്യൂ മന്ത്രിയുടെ ഒരു അധ്യക്ഷതയിൽ ഇത് കൂടി ഞങ്ങൾക്ക് പട്ടയം തരാമെന്നൊരു ഉറപ്പ് കണ്ടിട്ടുണ്ട്. ഇതിന്റെ എല്ലാം തീരുമാനത്തിലും ഞങ്ങൾക്ക് ഒരു വിശ്വാസമാണ് പട്ടയം കിട്ടുമെന്ന്. അപ്പോൾ ഈ ഭൂവിസ്തൃതി ഒന്ന് കൂട്ടി കിട്ടണമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ആവശ്യം സാറേ. കാരണം വരും തലമുറയ്ക്ക് ഇനി ഭൂമി ഇല്ല. ഞങ്ങൾ എപ്പോഴും ഭൂമി ആശ്രയിച്ചാണ് കഴിയുന്നവർ.
ഇതൊക്കെയാണ് ചെമ്പകത്തൊഴുകുടിയിലെ വിശേഷങ്ങൾ. അടിസ്ഥാന സൗകര്യ രംഗത്ത് കുറെ കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വനാവകാശ രേഖ ഇവർക്ക് ലഭിക്കേണ്ടതുണ്ട്. തങ്ങൾ കഴിയുന്ന ഇടം ഒഴിവാക്കപ്പെടാതെ ഇവിടെ തന്നെ ജനിച്ചു വളർന്നവർക്ക് ഇവിടെ തന്നെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കണം. പണിയെടുത്ത് ജീവിക്കാനും വനത്തെ ആശ്രയിച്ച് കഴിയുന്നവർക്ക്, വനാശ്രിതരായിട്ടുള്ളവർക്ക് അത്തരത്തിൽ ഉപജീവനം നേടാനും കഴിയണമെന്നുള്ളതാണ് ഇവിടെ എത്തിയിട്ടുള്ള കുടിമൂപ്പന്റെയും ചവിട്ടുപാണ്ടിയുടെയും അതോടൊപ്പം തന്നെ മുൻ
ST
പ്രൊമോട്ടറായിരുന്ന ശ്രീ ശശിയുടെയും അഭിപ്രായം. എന്തായാലും അടിസ്ഥാന വികസന രംഗത്ത് പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന മനോഹരമായിട്ടുള്ളൊരു കുടിയാണ് ഈ ചെമ്പകത്തൊഴുകുടി. ചെമ്പകത്തൊഴുകുടിയുടെ കാഴ്ചകളാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.